മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം പഞ്ചായത്തിലെ ഇല്ലത്തെപടി വെൽഫെയർ പാർട്ടി വാർഡ് കമ്മിറ്റി പൂക്കള മത്സരം സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം കുട്ടി മംഗലം ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പൂക്കള മത്സരത്തിലെ വിജയി പ്രഖ്യാപനവും സമ്മാനദാനവും നടത്തി. പരിപാടി പാർട്ടി ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം കുട്ടി മംഗലം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം treasurer Muhammad Kannambalam, vice president Mohandas Thalakkad, panchayat committee president Afsal Nawaz, ward committee president Nasar Perumal Parambil തുടങ്ങിയവർ സംസാരിച്ചു. സലീം വെട്ടം, സുഹറ വെട്ടം, സമദ് വെട്ടം, ശോഭ വെട്ടം എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, വെട്ടം.